പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കുവാൻ തക്കവിധം അമ്മ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. എല്ലാ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഈ മക്കളുടെ ഓരോരുത്തരുടെയും ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ആരാലും കളിയാക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. നിന്നിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഒരാൾ പോലും നിരാശപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി അമ്മ ശക്തമായി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകൾക്ക് വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ശക്തമായി അമ്മ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെയും ദാഹത്തോടും കൂടി ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്കെപ്പോഴും അഭയമായി സങ്കേതമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലും ഇല്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ തെറ്റുകളോ ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പാപക്കറകളോ ഒന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്ന് തളിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോ നാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ തൊഴിലില്ലാത്ത അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കൾക്കും നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന മക്കളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വിദ്യാഭ്യാസത്തിനൊത്ത് അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് സമൃദ്ധമായി അമ്മ അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാനായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. കണ്ണീരോടെയുള്ള അവരുടെ പ്രാർത്ഥനയ്ക്ക് അമ്മ മറുപടി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും പഠിക്കുന്ന കാര്യങ്ങളെ അവരുടെ ഓർമ്മയിൽ നിർത്തണമേ. അമ്മേ മാതാവേ, നന്നായി പഠിച്ച് നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ലൊരു വിജയം കൈവരിപ്പാൻ അമ്മ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു കുഞ്ഞു പോലും സങ്കടപ്പെട്ട് ജീവിപ്പാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഓരോ കുഞ്ഞുങ്ങൾക്കും കാവലും സംരക്ഷണവും നൽകണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ട് തെറ്റായ ജീവിതം നയിപ്പാൻ അമ്മ സമ്മതിക്കരുതേ. അമ്മേ മാതാവേ, അമ്മ ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളരുവാൻ അവരെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിന് കാവലും സംരക്ഷണവും നൽകണമേ. എല്ലാവിധ ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടരുടെ പിടിയിൽ നിന്നും പരദൂഷകരിൽ നിന്നും എല്ലാം ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടും കൂടി ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അവരിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ദൈവം യോജിപ്പിച്ച ഒരു കുടുംബജീവിതങ്ങൾ പോലും തകർന്നു പോകുവാൻ അനുവദിക്കരുതേ. ഓരോ കുടുംബജീവിതങ്ങൾക്കും ചുറ്റും അമ്മ രക്ഷയുടെ വലയം തീർക്കണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും നമ്മുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അവരുടെ ജീവിത ഭാരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അവരുടെ ദുഃഖങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അവരുടെ കഷ്ടതകളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ആരും സഹായമില്ലാത്ത സാഹചര്യങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അവരുടെ രോഗാവസ്ഥകളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ഈ മക്കൾ ഓരോരുത്തരും ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് അമ്മ അവർക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ, നിങ്ങളുടെ നിയോഗങ്ങൾ, ഉടമ്പടി ആവശ്യങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഈ മക്കൾക്ക് വേണ്ടി എപ്പോഴും തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.